ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാൽപ്പത് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. അദ്ദേഹം ഈ നാൽപ്പത് വയസ്സ് പൂർത്തിയാവുമ്പോൾ നേരത്തെ അദ്ദേഹം അനുഭവിച്ചിരുന്ന ആത്മീയദാഹം അത് കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യൻ്റെ സഹജ സ്വഭാവമാണ് ആത്മീയത അന്വേഷിക്കുക എന്നുള്ളത്. സാധാരണഗതിയിൽ മനുഷ്യൻ അവൻ ഏത് കാല ഏത് ഘട്ടത്തിലാണ്, ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലും അവൻ ആത്മീയത അന്വേഷിക്കാറുണ്ട്. അത് സാഹചര്യങ്ങളുടെ വ്യത്യാസമനുസരിച്ച് ഏറുകയും കുറയുകയുമൊക്കെ ചെയ്യും എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ആത്മീയതയെക്കുറിച്ച് അന്വേഷിക്കാത്ത, ചിന്തിക്കാത്ത ആരും മനുഷ്യരിലില്ല എന്നതാണ് വസ്തുത. മറ്റ് ജീവജാലങ്ങളിൽ നിന്നൊക്കെ അവനെ വേർതിരിച്ച് നിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകവും ഈ ആത്മീയത തന്നെയാണ്. മക്കയിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ അംറുബ്നുൽ ലുഹയ്യ് ഷാമിൻ്റെ ഭാഗത്തേക്ക് കച്ചവടത്തിനായി പോയപ്പോൾ അവിടെ എവിടെയോ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു വ്യാജ ദൈവത്തെ, വിഗ്രഹത്തെ, ഹുബുലി എന്ന പേരിലുള്ള ഒരു വിഗ്രഹത്തെ മക്കയിൽ വന്ന് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതോടു കൂടിയാണ് യഥാർത്ഥത്തിൽ മക്കയിൽ വിഗ്രഹപൂജ തുടങ്ങുന്നത്. അതുവരെ മക്ക വിഗ്രഹപൂജയിൽ നിന്ന് മുക്തമായിരുന്നു. ഈ പ്രതിഷ്ഠയോടുകൂടി പിന്നീട് അങ്ങോട്ട് അവിടെ ഈ വിഗ്രഹപൂജയും തജ്ജന്യമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ വളരെ വേഗത്തിലാണ് വളർന്ന് പന്തലിച്ച് പടർന്നു പിടിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഘട്ടത്തിലും മക്കയിൽ ചില മനുഷ്യർ ഇതിൽ നിന്നൊക്കെ മുക്തരായി ഒഴിഞ്ഞു മാറി ഏകദൈവത്തിൽ വിശ്വസിക്കുകയും അതിൻ്റെ പാത അന്വേഷിച്ച് നടക്കുകയും ചെയ്തിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവർ പക്ഷേ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്നില്ല എന്ന വ്യത്യാസമാണുള്ളത്. അതിൽ ചിലർ ക്രിസ്തുമതം അംഗീകരിച്ചവരാണ്, മറ്റു ചിലരെ ഒരു മതവും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ നിലവിലുള്ള അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അതുപോലെ വിഗ്രഹപൂജയുമായി ബന്ധപ്പെട്ട യാതൊരു സംഗതിയിലും പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല, അതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. കുട്ടിക്കാലത്താവട്ടെ കൗമാരത്തിലോ ബാല്യ യൗവനത്തിലോ അതുപോലെ തന്നെ ഈ മധ്യ വയസ്കതയിലേക്ക് കാലെടുത്ത് വച്ച ഈ ഘട്ടത്തിൽ ഒന്നും തന്നെ അദ്ദേഹം അങ്ങനെ ഒരു ഏർപ്പാട് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു ദൈവമുണ്ട്, അത് അള്ളാഹുവാണ്. അള്ളാഹു എന്നത് നേരത്തെ തന്നെ അറബികൾക്ക് പരിചിതമായിട്ടുള്ള ഒരു പദമാണ്, പ്രയോഗമാണ്. അപ്പോൾ അള്ളാഹു എന്ന പ്രപഞ്ചനാഥൻ, അതിൻ്റെ സൃഷ്ടാവ്, അതിൻ്റെ സംരക്ഷകൻ, അതിൻ്റെ കാര്യങ്ങളൊക്കെ കൈയാളുന്നവൻ, സർവശക്തനായിട്ടുള്ള അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം നേരത്തെ തന്നെ അറബികളിലുണ്ട്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ട്. പക്ഷേ അള്ളാഹുവിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, അള്ളാഹുവിലേക്ക് എത്താനുള്ള വഴി എന്താണ്, ഇത് സംബന്ധമായി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മൂർത്തമായിട്ടുള്ള രൂപങ്ങളൊന്നും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. വിശുദ്ധ ഖുർആൻ തന്നെ ആ കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. മാകുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാൻ, വേദമെന്താണെന്നും വിശ്വാസമെന്താണെന്നും നിനക്കറിയുമായിരുന്നില്ല. വജദക ളാല്ലൻ ഫഹദ, നീ വഴി അറിയാത്തവനായി അള്ളാഹു നിന്നെ കണ്ടു, അവൻ നിനക്ക് വഴി കാണിച്ചു തന്നു എന്നൊക്കെ ഖുർആൻ പറയുന്ന ഈ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ആത്മീയദാഹം തീർക്കാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഏതോ വിധത്തിലുള്ള തൻ്റെ മനസ്സിൽ ബോധമണ്ഡലത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന രീതിയിൽ അള്ളാഹുവിനെ സമീപിക്കാം, അത് മാത്രമേ മുമ്പിലൊരു വഴിയുള്ളൂ. അദ്ദേഹം അതിനു വേണ്ടി മക്കയിൽ നിന്ന് നാലഞ്ച് കിലോമീറ്റർ അകലെയുള്ള നൂറ് പർവ്വതത്തിൻ്റെ മുകളിലുള്ള ഒരു ഗുഹയിൽ പോയി തപസ്സിരിക്കുകയാണ്. തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യൻ സമൂഹത്തിൽ കാണപ്പെടുന്ന തപസ് ആ രീതിയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ധ്യാന നിരതമായിട്ടുള്ള കുത്തിയിരിപ്പ് അല്ലെങ്കിൽ താമസം എന്ന് കരുതേണ്ടതില്ല. ഏതോ വിധം അദ്ദേഹം അവിടെ പോയി ആരാധനയിൽ മുഴുകുന്നു, അത്രയേ ഉള്ളൂ. അത് ആ മുല മലയുടെ മുകളിലേക്ക് ഒരു സാധാരണഗതിയിൽ കയറിയെത്തണമെങ്കിൽ ഏതാണ്ട് നല്ലൊരു ആരോഗ്യമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും കുത്തനെ കയറി പോകണം. അത്രയ്ക്ക് ഉയരത്തിലാണ് ഈ ഗുഹ ഉള്ളത്. ഈ ഗുഹ എന്ന് പറയുന്നത് മല തുറന്നുണ്ടാക്കിയിട്ടുള്ളൊരു ഗുഹയല്ല. കല്ലുകൾ നാല് ഭാഗത്തും വച്ച് അതിൻ്റെ മുകളിൽ ചില കല്ലുകൾ എടുത്ത് വച്ചിട്ടുള്ള ഒരു ഗുഹയാണത്. അത്രമാത്രം ഭദ്രമായിട്ടുള്ള ഗുഹയുമല്ല. അതിലാണ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ട് ആരാധനാ നിമഗ്നനായിട്ട് കഴിഞ്ഞുകൊണ്ടത്. അപ്പോൾ തനിക്കാവശ്യമായിട്ടുള്ള ഏതാനും ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ അദ്ദേഹം കൊണ്ടുപോകും. അത് തീർന്നാൽ അദ്ദേഹം വീണ്ടും വീട്ടിൽ വന്ന് രണ്ടാമത് ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കി പിന്നെയും കൊണ്ടുപോവുകയാണ് ചെയ്യുക.
അങ്ങനെയാണ് അദ്ദേഹം അവിടെ പോയിട്ട് ധ്യാനത്തിൽ മുഴുകുന്നത്, അല്ലെങ്കിൽ ആരാധനയിൽ മുഴുകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക്, ബുദ്ധിയുള്ള മനുഷ്യൻ എന്നുള്ള നിലക്ക്, സമൂഹത്തോട് താല്പര്യമുള്ള ആൾ എന്നുള്ള നിലക്കൊക്കെ ഈ സമൂഹത്തെ ഈ മാർഗച്യുതിയിൽ നിന്ന് രക്ഷിക്കുന്നതിനുപരി തനിക്ക് എങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി നേടിയെടുക്കാൻ വേണ്ടിയുള്ള വഴി എന്താണ് എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടാവാം. സമൂഹത്തിൻ്റെ കാര്യവും ആലോചിച്ചിട്ടുണ്ടാവാം. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അതിന് പറ്റിയ മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം ഈ മലയുടെ മുകളിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ധ്യാനനിരതനായിരിക്കുകയാണ്. റമദാൻ മാസക്കാലം. അന്ന് റമദാനിൽ നോമ്പ് എന്ന് പറയുന്ന സംഗതിയുമില്ല. കാരണം റമദാനിലെ നോമ്പ് നിർബന്ധമാകുന്നത് മക്ക ജീവിതം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്ന ചെന്നതിൻ്റെ രണ്ടാം വർഷത്തിലാണ്. അപ്പോൾ അന്ന് റമദാനിൽ നോമ്പുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധനാരീതി എന്തായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായിരുന്നാലും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹം ആരാധനയിൽ മുഴുകി കഴിഞ്ഞു എന്നാണ്. ഈ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ ജിബ്രീൽ അലൈഹിസ്സലാം, അള്ളാഹുവിൻ്റെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം സമീപിക്കുന്നത്. സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തോട് വായിക്കാൻ ആവശ്യപ്പെടുന്നു, ഇഖ്റ. അപ്പോൾ ഇഖ്റ വായിക്കുക. ഈ വായിക്കുക എന്ന ജിബ്രീലിൻ്റെ നിർദ്ദേശത്തോട്, ജിബ്രീലാണ് അത് വന്നിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. താൻ എന്താണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് യാതൊരു കാഴ്ചപ്പാടുമില്ല, അറിവുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു അസാധാരണ സംഭവം ജീവിതത്തിൽ ഉണ്ടായി എന്നത് മാത്രമാണ് അദ്ദേഹത്തിനറിയാം. ഏതായിരുന്നാലും ഒരാൾ അദ്ദേഹത്തോട് വായിക്കാൻ പറയുന്നു. അപ്പോൾ ഈ വായിക്കാൻ പറഞ്ഞ ഈ സംഗതിയുടെ നേരെ, ഈ നിർദ്ദേശത്തിൻ്റെ നേരെ അദ്ദേഹം കൈക്കൊണ്ടിട്ടുള്ള പ്രതികരണം എന്തായിരുന്നു? ഏത് രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്? രണ്ട് രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകളുള്ളത്. ഒന്ന്, മാ ഖറൗ എന്ന് ചോദിച്ചു എന്നാണ്, ഞാൻ എന്താണ് വായിക്കേണ്ടത്. മറ്റൊന്ന്, മാ അനബി ഖാരിഇൻ, ഞാൻ വായന ശീലമുള്ള ആളല്ല എന്ന് പറഞ്ഞു എന്നാണ്. മാ അഖറഉ എന്നതിനും വേണമെങ്കിൽ ഞാൻ വായിക്കാറില്ല എന്നർത്ഥം പറയാം. കാരണം മാ എന്ന ഈ പദം അറബി ഭാഷയിൽ പല അർത്ഥത്തിലും വരും. അത് മാ എന്നത് എന്താണ് എന്ന ചോദ്യത്തിന് വരും, മാ എന്നുള്ളത് ഇല്ല എന്നുള്ള അർത്ഥത്തിൽ വരും. അങ്ങനെയാണെങ്കിൽ മാ അക്രൗ ഞാൻ എന്താണ് വായിക്കേണ്ടത് എന്നും അർത്ഥം പറയാം, അല്ലെങ്കിൽ മാ അക്രൗ ഞാൻ വായിക്കാറില്ല എന്നും അർത്ഥം പറയാം.
അതേവസരം ഇതിനേക്കാൾ കൂടുതൽ പ്രബലമായിട്ടുള്ള റിപ്പോർട്ടിലുള്ളത് മാനബി ഖാരിയൻ, ഞാൻ വായനശീലമുള്ള ആളല്ല എന്ന്. അപ്പോൾ ഈ വായനാശീലം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക? സാധാരണഗതിയിൽ വായനാശീലം എന്നത് ഒന്ന് എഴുത്തും വായനയും അറിയണം. എഴുത്തും വായനയും അറിഞ്ഞാൽ തന്നെ ആ വായനാശീലം അത് വായിക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടണം. ഇങ്ങനെ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഖുർആനും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് അൻകബൂത്തിൽ ഖുർആൻ പറഞ്ഞത് മാകുന്ത തത്ലൂ മിൻ ഖബ്ലിഹി മിൻ കിതാബിൻ വലാ തഖുത്തുഹു ബിയമീനിക, നീ ഇതിനു മുമ്പ് ഒരു പുസ്തകവും വായിച്ചിട്ടില്ല, നിന്റെ കൈ കൊണ്ട് നീ എഴുതിയിട്ടുമില്ല എന്നാ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്, മൊത്തത്തിൽ മക്കയിലെ ജനതയെ തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഉമ്മിയ്യു എന്നാണ്. ഉമ്മിയ്യുൻ എന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ദൈവികമായിട്ടുള്ള വേദം ലഭിക്കാത്ത ആളുകൾ. മക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ അങ്ങനെ വേദം നേരത്തെ ലഭിച്ചതായിട്ട് ചരിത്രം എവിടെയും പറയുന്നില്ല. രണ്ടാമത്തേത് ഉമ്മിജി എന്ന് പറഞ്ഞാൽ നിരക്ഷരനാണ്. മക്കയിൽ ഈ ഘട്ടത്തിൽ കുട്ടികളെ എഴുത്തും വായനയും പഠിപ്പിക്കാൻ പാകത്തിലുള്ള എന്തെങ്കിലും പള്ളിക്കൂടമോ വിദ്യാഭ്യാസ സ്ഥാപനമോ ഒന്നും ആരും തന്നെ പടുത്തുയർത്തിയതിൻ്റെ യാതൊരു രേഖയും ലഭ്യമല്ല. പിന്നെ ആകപ്പാട് സംഭവിക്കാൻ സാധ്യത ഉള്ളത് ഓരോ വീട്ടിലും ആ വീട്ടുകാരെ പിന്നെ രക്ഷിതാവ് അദ്ദേഹം പിന്നെ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു വരുത്തിയോ ഒക്കെ കുട്ടികൾക്ക് എഴുത്തും വായനയും പഠിപ്പിക്കാനുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആറാമത്തെ വയസ്സിൽ പിതാമഹൻ മരിച്ചു പോകുന്നുണ്ട്. പിന്നീട് അബൂ താലിബ് പിതൃവ്യൻ്റെ സംരക്ഷണയിലാണ് അദ്ദേഹം വളരുന്നത്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം നൽകാവുന്ന സാഹചര്യം അവിടെ ഇല്ല. അബൂ താലിബിൻ്റെ കയ്യിലാണെങ്കിൽ അതിനുള്ള സാമ്പത്തിക ശേഷിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്ഷരവായന ശീലിച്ച ആളാണ് എന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ചില ആളുകൾ ഉന്നയിക്കുന്നൊരു സംശയമുണ്ട്. ഒന്ന്, ഖുർആൻ വായിക്കാൻ പറഞ്ഞു. വായിക്കാൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എഴുതാൻ പഠിക്കണമല്ലോ. എന്നിട്ട് ഈ നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈക്കൊണ്ടില്ലേ എന്നതാണ് ഒന്ന്.
രണ്ടാമത്തേത്, മക്കയിൽ വ്യാപകമായി എഴുത്തും വായനയൊക്കെ ആളുകൾക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ്. ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ ഇത് രണ്ടിനും യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ്. പിന്നുള്ളത് അനുമാനമാണ്. അനുമാനവും ചരിത്രരേഖയും വെച്ച് സംസാരിക്കുമ്പോൾ ഏതിനാണ് മുൻതൂക്കം നൽകേണ്ടത് എന്നതൊരു പ്രശ്നമാണ്. ചരിത്രരേഖക്കാണോ അതോ അനുമാനത്തിനാണോ? അത് രേഖക്കാണ് എന്നതാണ് വസ്തുത. ഇവിടെ ഇസ്ലാമിനെ എതിർക്കുകയോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെ കുറച്ച് കാണിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ അവരിൽ ശുദ്ധഗതിക്കാരുണ്ട്, നിഷേധികളുണ്ട്, അതുപോലെ തന്നെ ഇത് ശരിയായിക്കൂടെ എന്നുള്ള സംശയക്കാരുണ്ട്. ഇവരൊക്കെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് രേഖയെ തള്ളുകയും അനുമാനത്തെ പിന്നെ പിന്തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് വിശേഷിച്ചും ഇസ്ലാമിൻ്റെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം വരുമ്പോഴൊക്കെയാണ് ഇവർ ഇത്തരത്തിലുള്ള അനുമാനങ്ങളെ പിൻപറ്റാറുള്ളത്. അല്ലെങ്കിൽ അവർക്ക് രേഖയാണ് പ്രധാനം. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുത്തും വായനയും പഠിച്ചിരുന്നില്ല എന്നുള്ളത് ഖുർആന് മാത്രമല്ല, നബിയുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള സംഗതി. ആ ഖുർആൻ അതിന് സത്യപ്പെടുത്തുക കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം മാനവികാരി, ഞാൻ എഴു വായന ശീലിച്ച ആളല്ല, വായന അറിയുന്ന ആളല്ല എന്നിവിടെ പറയുന്നത്. ഏതായിരുന്നാലും ജിബ്രീൽ അലൈഹിസ്സലാം ഇത് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്, ഇഖ്റ വായിക്കുക. അപ്പോഴൊക്കെയും അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇത് തന്നെയാണ്. ഒന്ന് മാ മാ അഖറവു എന്നതാണ് ഒരു റിപ്പോർട്ട്, ഞാൻ എന്താണ് വായിക്കേണ്ടത് എന്നാവാം, അല്ലെങ്കിൽ എനിക്ക് വായിക്കാൻ അറിയില്ല എന്നാവാം. മാനവികാരി, ഞാൻ വായന ശീലിച്ച ആളല്ല എന്ന് ഏതായാലും പറയുന്നുണ്ട്. ഈ മൂന്നാമത്തെ തവണയ്ക്ക് ശേഷമാണ് ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന് എന്താണ് വായിക്കേണ്ടത് എന്നത് ചൊല്ലിക്കൊടുക്കുന്നത്. അത് സൂറത്ത് അലക്കിൻ്റെ ആദ്യത്തെ അഞ്ച് സൂക്തങ്ങളാണ്. ഇഖ്റ ബി റബ്ബി ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വായിക്കുക, ബിസ്മി റബ്ബിക നിൻ്റെ നാഥൻ്റെ നാമത്തിൽ, അല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് സൃഷ്ടിച്ചവൻ, മനുഷ്യനെ സിക്താണ്ഡത്തിൽ നിന്ന് സൃഷ്ടിച്ചവൻ. ഇഖ്റ വറബ്ബുക്കൽ അക്രം വായിക്കുക, നിൻ്റെ നാഥൻ അത്യുദാരനാണ്. അല്ലദീ അല്ലമ ബിൽ കലം പേന കൊണ്ട് പഠിപ്പിച്ചവൻ. അല്ലമൽ ഇൻസാന മാലം യഅലം മനുഷ്യന് അവനറിയാത്തത് പഠിപ്പിച്ചവൻ. വായന എന്ന് പറയുമ്പോൾ അത് പുസ്തകത്തിലാവണമോ? വായന എന്നുള്ളത് പുസ്തകത്തിലാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഒരാൾ ചൊല്ലിക്കേട്ടത് മനഃപ്പാഠമാക്കിയിട്ട് ചൊല്ലിയാൽ അതിനും ഖിറാഅത്ത് എന്ന് തന്നെയാണ് പറയാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ജിബ്രീൽ ഇത് ഓതി കേൾപ്പിക്കുമ്പോൾ അതദ്ദേഹം അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ പതിയാണ്. പിന്നീട് അത് അദ്ദേഹം ജീവിതത്തിലൊരിക്കലും മറന്നുപോയില്ല. ഖുർആനിൻ്റെ മൊത്തം ഇഖ്റ മുതൽക്ക് അങ്ങോട്ട് നബിയുടെ ജീവിതത്തിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചിട്ടുള്ള ഖുർആനിൻ്റെ ഏത് വചനങ്ങളെടുത്ത് നോക്കിയാലും അതൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറന്നു പോവാത്ത വിധം മനഃപ്പാഠമായിരുന്നു എന്നതാണ് വസ്തുത. അതിന് കാരണം എന്താണ്? ഒന്ന്, അദ്ദേഹം അത് മറക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തത്, രാത്രി നേരത്തെ നമസ്കാരങ്ങളിൽ, പാതിരാ നേരത്തെ നമസ്കാരങ്ങളിൽ അദ്ദേഹം അത് പാരായണം ചെയ്യാറുണ്ട്. ഈ ഖുർആൻ അദ്ദേഹം ജനങ്ങളെ ഓതിക്കേൾപ്പിക്കുന്നുണ്ട്, അനുയായികളെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ പഠിച്ചു വെച്ചത് ഒരിക്കലും മറന്നുപോയില്ലാന്നുള്ളത് വസ്തുതയാണ്. അതോടൊപ്പം ഇത് മറക്കാതിരിക്കുക എന്നുള്ളത് ഭാവിയിൽ ഇസ്ലാമിൻ്റെ മുന്നോട്ടുള്ള ഗതിയിൽ ഖുർആൻ നിലനിൽക്കണം എന്നുള്ളത് അള്ളാഹു തന്നെ തീരുമാനിച്ച കാര്യമായതുകൊണ്ട് അള്ളാഹു അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ, അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയിൽ അത് മായാതെ യാതൊരു പിന്നെ യാതൊരു പിന്നെ ന്യൂനതയും അല്ലെങ്കിൽ കുറവും സംഭവിക്കാതെ തന്നെ അത് നിലനിർത്തി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വായന എന്ന് പറയുന്നത് ഖുർആന് ആണ് ഇവിടെ ഒന്നാമത്തെ വായനയെങ്കിൽ രണ്ടാമത്തെ ഒരു വായനയുണ്ട്. അത് തൻ്റെ ചുറ്റുപാടും നടക്കുന്ന സംഭവങ്ങൾ, ആ ചുറ്റുപാട് നടക്കുന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ എങ്ങനെയൊക്കെ വിലയിരുത്താം, കയ്യാളാം എന്ന് മനസ്സിലാക്കുന്ന വായനകൾ. പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ചുള്ള വായനയുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള വായനയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വായിക്കുക എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ അവിടെ ഖുർആൻ പുസ്തകം വായിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും വേദം വായിക്കാൻ മാത്രമല്ല, വേദം വായിക്കാനുള്ളത് അതിൻ്റെ ഒരു ഭാഗം മാത്രം. വായനയുടെ എന്തെല്ലാം രീതിയുണ്ടോ ആ രീതിയിലെല്ലാം വായിക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ അഞ്ച് സൂക്തങ്ങൾ അവതരിച്ചു കിട്ടി. ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്ന് പോയി മറഞ്ഞു. അപ്പോൾ നേരത്തെ ഇല്ലാതിരുന്നൊരു പുതിയ അനുഭവം ഇത് സ്വാഭാവികമായും ഏത് മനുഷ്യനെ സംബന്ധിച്ചും അയാൾ എത്ര തന്നെ ധൈര്യശാലിയായിരുന്നാലും ഒരാശങ്ക, അങ്കലാപ്പ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാക്കും എന്നുള്ളത് ശരിയാണ്.
കാരണം മനുഷ്യന് അങ്ങനെ ദൗർബല്യമുണ്ട്. അവനെത്ര ധൈര്യശാലിയായാലും ചില ഘട്ടങ്ങളിൽ അവൻ്റെ ധൈര്യം ചോർന്നു പോവാം. വസ്തുത മനസ്സിലാവാതെ വരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാതെ പോവാം. അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സൂക്തങ്ങൾ കേട്ട് അത് മനസ്സിലുറച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് അവിടെ നിൽക്കുന്നതിന് പകരം വേഗം ആ പർവ്വതമിറങ്ങി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ആശങ്കണ്ട് ബേജാറുണ്ട്. വീട്ടിൽ ചെന്ന് അദ്ദേഹം ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹായോട് തന്നെ പുതച്ച് മൂടിത്തരാൻ പറയും. അതാണ് സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതച്ചു തരുക എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ചരിത്രത്തിൽ ഹദീസിലൊക്കെ ഉദ്ധരിച്ചു വന്നിട്ടുള്ളത്. ഇവിടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, അതുപോലെ തന്നെ ശത്രുക്കളാണെന്ന് പ്രത്യക്ഷത്തിൽ പറയാത്ത എന്നാൽ മിത്രങ്ങളായി അഭിനയിക്കുന്ന ആളുകൾ, ഇവരുടെ ചില രീതിയുണ്ട്. മൊത്തത്തിൽ പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ അനുഭവത്തെ സംബന്ധിച്ച് ലോകം മൂന്ന് തട്ടിലാണുള്ളത് കാണാൻ കഴിയും. ഒരു കൂട്ടർ അവരിൽ വിശ്വാസികൾ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി അള്ളാഹുവിനെ ഏക ഇലാഹായിട്ട് അംഗീകരിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള വിശ്വാസികളുണ്ട്. അതായത് ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന അർത്ഥത്തിൽ. അങ്ങനെയുള്ള ആളുകളിൽ നല്ലൊരു വിഭാഗം ഈ വസ്തുതയെ വസ്തുതയായിട്ട് അംഗീകരിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് അംഗീകരിക്കുന്നവരാണ്. അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ, ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭൗതികന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ദൈവികമായിട്ടുള്ള ചില ശക്തി അത് മനുഷ്യനിൽ പ്രവർത്തിക്കുന്നുണ്ട്, അത് മനുഷ്യനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിശ്വാസം അവർ വെച്ചു പുലർത്തുന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതിൽ മുസ്ലിങ്ങളും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. രണ്ടാമത്തെ ഒരു വിഭാഗം ഇതിനെ തീർത്ത് തള്ളിപ്പറയുന്നവരാണ്. ഏ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ സാധ്യതയില്ല എന്ന് പറയാനെന്താ തെളിവ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആകപ്പാടുള്ള തെളിവ് അങ്ങനെ ഒന്നും സംഭവിക്കൂല. കാരണം മനുഷ്യനെ പിന്നെ സ്വന്തമായിട്ട് ഒന്നും കണ്ടെത്താനും സാധ്യമല്ല. പിന്നെ ദൈവം എന്ന് പറയുന്നൊരു ശക്തിയില്ല. പിന്നെങ്ങനെയാണ് ദൈവത്തിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക? ഇതാണ് അവരുടെ കാഴ്ചപ്പാട്. വേറൊരു കൂട്ടർ മനഃശാസ്ത്രം എന്ന തട്ടിപ്പുമായിട്ട് വരുന്നവരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുള്ള ഈ അനുഭവങ്ങളെ മനഃശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വസ്തുതക്ക് നിരക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ബുദ്ധിമാനായിരുന്നു, നല്ല തന്ത്രശാലിയായിരുന്നു, കാഴ്ചപ്പാടുള്ള ആളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് തൻ്റെ മനഃശാസ്ത്രപരമായ സമീപനങ്ങളിലൂടെ ഇങ്ങനെയൊക്കെ നേടിയെടുക്കാൻ കഴിയും. ഇതാണ് അവരുടെ വാദഗതി. ഇതിൽ അവസാനം പറഞ്ഞ നിഷേധം എന്ന് പറയുന്നത് നമ്മൾക്ക് തള്ളിക്കളയാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവമില്ലാത്തതുകൊണ്ട് ദൈവത്തിൽ നിന്നിങ്ങനെ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ മനഃശാസ്ത്രത്തിൻ്റെ പിന്നെ ഈ ഒരു സാമ്പിളുമായിട്ട് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വ്യക്തമാക്കേണ്ട ഒരു സംഗതിയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരവസ്ഥ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുണ്ടായത്? മാത്രവുമല്ല, ഇത് പിന്നീട് ഇത്തരത്തിലുള്ളൊരു അനുഭവമല്ല അദ്ദേഹത്തിനുണ്ടാണ്. ഈ ആശങ്കയൊക്കെ അദ്ദേഹത്തിന് മാറിക്കിട്ടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് ഈ ഒരു ദിവ്യബോധനം അത് തുടർന്ന് കിട്ടുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം അതിനുവേണ്ടി കാത്തിരിക്കുക കൂടി ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനൊരു മനഃശാസ്ത്രമുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അപ്പം ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ അവഹേളിക്കാനും അതിനെ നിസ്സാരവൽക്കരിക്കാനും ഒക്കെ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ എന്നതിലപ്പുറം ഇതിന് വസ്തുതാപരമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആളുകൾ പറയുന്നൊരു സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകദൈവത്വം അംഗീകരിച്ചിട്ടുള്ളത് ജഹൂ യഹൂദ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നാണെന്നുള്ളതാണ്. അതും യഥാർത്ഥത്തിൽ വസ്തുതയായിട്ടതിന് ബന്ധമൊന്നുമില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു യഹൂദ ക്രൈസ്തവ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ അവരിൽ നിന്ന് പിന്നെ അവരുടെ മത തത്വങ്ങൾ പഠിക്കുകയോ ശീലിക്കുകയോ ചെയ്തതിൻ്റെ ഒരു തെളിവ് ഇവർക്ക് ഉദ്ധരിക്കാൻ കഴിയില്ല. അതും അവിടെയും അവർ അനുമാനത്തെയാണ് പിന്തുണക്കുന്നത്. എന്നാൽ നബിയുടെ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നും അതിന് അദ്ദേഹത്തിന് അവസരം ഉണ്ടായിരുന്നില്ല എന്നും ബോധ്യപ്പെടുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഈ ഒരു വസ്തുതയുമായി അല്ലെങ്കിൽ സംഗതിയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ഇവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു സംഗതി, മനുഷ്യന് അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ മാത്രമല്ല അറിവ് നേടാനുള്ള മാർഗം എന്ന് പറയുന്നത്. അവൻ്റെ ചിന്ത, അങ്ങനെ ഒരു സംഗതിയുണ്ട്. ഇത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് ചെയ്താൽ ചിലപ്പോൾ അതിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞേക്കാം എന്നല്ലാതെ പഞ്ചേന്ദ്രിയങ്ങൾ മാത്രമാണ് അതിൽ പ്രതിപ്രവർത്തിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ ദിവ്യമായിട്ടുള്ള വെളിപാട് എന്നുള്ളത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനവും ഏത് കാലഘട്ടത്തിലും ആദം അലൈഹി സ്വലാം മുതൽക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ സംഭവ പരമ്പരകളിലൊക്കെ തന്നെ ഈ ദിവ്യബോധനം, അള്ളാഹുവിൽ നിന്നുള്ള വഹി, അത് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകത്ത് ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ മൊത്തത്തിൽ തന്നെ മതത്തിൻ്റെ നിയമങ്ങളും വ്യവസ്ഥകളും അതിൻ്റെ ആദർശങ്ങളുമൊക്കെ രൂപം കൊണ്ടിട്ടുള്ളത് എന്നതാണ് വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം. അതാണിവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇപ്പോൾ ഈ മാറിയ സാഹചര്യത്തിൽ തുടക്കം കുറിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.